ജനറൽ സെക്രട്ടറി ബേബിയെ പറ്റി അറിയുന്നവരെല്ലാം പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഭക്ഷണം കഴിച്ചാൽ ഭക്ഷണം കഴിച്ച പാത്രം അദ്ദേഹം തന്നെ കഴുകും.
നമസ്കാരം. പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാല് വെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു. ഭക്ഷണം കഴിച്ച പാത്രം വൃത്തിയാക്കി വയ്ക്കുന്ന ശീലം സഖാക്കൾക്ക് മാത്രമല്ല പൂച്ചകൾക്കുമുണ്ട്. അവറ്റകൾ നക്കി തുടയ്ക്കുന്നത് വൃത്തിയാക്കലിന് തുല്യമാണ് താനും. നമ്മുടെ സഖാക്കൾ എന്തു ചെയ്യുന്നെന്ന് നോക്കിയിരിക്കുകയാണ് ഓരോരുത്തന്മാർ വിമർശിക്കാൻ. ഒന്ന് ആലോചിച്ച് നോക്കണേ, പ്രായമായ മനുഷ്യരെ വെച്ചുള്ള PR വർക്കിൻ്റെ പിന്നിലത്തെ കാഞ്ഞ ബുദ്ധികൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന്. പിണറായി വിജയൻ്റെ കയ്യിൽ ഒരു പൈങ്കിളി വചനം എഴുതിയ കപ്പ് കൊടുത്തിട്ട് PR വർക്കുകാർ പറഞ്ഞു ഫോട്ടോ എടുക്കുന്നത് വരെ ഞം ഞം കുടിച്ചുകൊണ്ടിരിക്കണമെന്ന്. പിണറായി വിജയൻ അപ്രകാരം തന്നെ ചെയ്തു. ജീവിതത്തിൽ ഈച്ചയെ അടിക്കാൻ പോലും ഇടത് കൈ പൊക്കാത്ത പുള്ളിയാണ് കപ്പ് പിടിച്ച് വെള്ളം കുടിച്ചത്. ഇടത് കൈ അങ്ങനെ അനാവശ്യമായി ഉപയോഗിക്കുന്ന ശീലമുള്ളയാളല്ല നമ്മുടെ മുഖ്യമന്ത്രി. ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് സഖാക്കളുടെ കൈ പിടിച്ച് പൊക്കാൻ വേണ്ടി മാത്രമേ പ്രയോഗിക്കാറുള്ളൂ. പക്ഷേ അതിൻ്റെ എല്ലാം ഫലം അറിഞ്ഞിട്ടുമുണ്ട്. പക്ഷേ AKG സെൻറ്ററിലെ കിണറേഷ് കുമാർ പറഞ്ഞാൽ ഇടത് കൈയിൽ കപ്പല്ല കപ്പൽ പിടിക്കും കപ്പിത്താൻ. വീട് കയറാൻ പോയ ബേബി സാറിനോട് പാത്രം മഴക്കാൻ പറഞ്ഞു, അങ്ങനെ തന്നെ ചെയ്തു. ഇതിപ്പോൾ എല്ലാം പാരടിപ്പാട്ടിൻ്റെ കാലമാണല്ലോ. അരിയരയ്ക്കുന്നു പൊട്ടി പൊടിക്കുന്നു അടുക്കളയ്ക്കകത്തമ്മായി. ഈ പാട്ട് ഒരു നാടൻ പാട്ടാണ്. ഇതിൻ്റെ ഈണത്തിൽ ബേബി സാറിനെയും നമുക്ക് അവതരിപ്പിക്കാം. അരിയരയ്ക്കുന്നു പാത്രം കഴുകുന്നു അടുക്കളയ്ക്കകത്തെമ്മേ ബേബി, മുറ്റമടിക്കുന്നു ചെത്തിപ്പറിക്കുന്നു കറിക്കരിയുന്നു എമ്മേ ബേബി, രണ്ടാം മുണ്ടന ബേബി സാറിൻ്റെ പാത്രം കഴുകലു പാട്ടായി. നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ഒന്നുണ്ട്. CPM നേതാവായ കൊടുങ്ങല്ലൂരുകാരൻ നൌഷാദിൻ്റെ വീട്ടിലെ അടുക്കളയിൽ കയറിയാണ് ബേബി തിന്ന പാത്രം കഴുകുന്നത്. സജി ചെറിയാൻ പറഞ്ഞതനുസരിച്ച് ജാതി നോക്കാനാണെങ്കിൽ ഇതും ഒരു തന്ത്രമല്ലേ ദേശീയ സെക്രട്ടറിയുടെ പാത്രം കഴുകൽ. നൌഷാദിൻ്റെയും റഹ്മത്തിൻ്റെയും വീട്ടിലെ അദ്ദേഹത്തിന് പാത്രം കഴുകാൻ കിട്ടിയുള്ളൂ. അതാണ് അദ്ദേഹത്തിൻ്റെ മതേതര മൂല്യം. കൊടുങ്ങല്ലൂർ ചെന്നപ്പോൾ കേരളവ്യാസൻ എന്നറിയപ്പെടുന്ന കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ വീട്ടിൽ കയറി ആഹാരം കഴിച്ച ശേഷം പാത്രം കഴുകിയിരുന്നെങ്കിലോ സഖാക്കൾ പ്രചരിപ്പിച്ചേനേം ഫ്യൂഡൽ മാടമ്പിയുടെ ആൾക്കാർ ഞങ്ങളുടെ ബേബി സാറിനെ കൊണ്ട് പാത്രം കഴുകിച്ചുവെന്ന്. സഖാക്കൾ വീട് കയറാൻ പോകുന്നതൊക്കെ വേണ്ടപ്പെട്ട സഖാക്കളുടെ വീട്ടിലാണെന്ന് മാത്രം. ബേബി സാറിന് കയറാൻ പറ്റിയ വീടുകൾ സഖാക്കൾ നേരത്തെ തന്നെ കണ്ടെത്തി വയ്ക്കും. CPM നേതാവിൻ്റെ വീട്ടിൽ കയറി ഇനി എന്ത് വിശദീകരിക്കാനാണ്? കൊടുങ്ങല്ലൂർ പോയപ്പോൾ വല്ല കോമരത്തിൻ്റെ വീട്ടിലോ തിണ്ണയ്ക്കോ കയറി കുശലം പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കേണ്ടതിന് പകരം സ്വന്തം പാർട്ടി നേതാവിൻ്റെ വീട്ടിൽ പോകുന്നത് കൊണ്ട് എന്താണ് മെച്ചം?
വല്ല ചാണകം മെഴുകിയ തിണ്ണയ്ക്കോ തറയിലോ ഇരുന്ന് ബേബി സാർ ഇലയിൽ പുഴുക്ക് തിന്നുന്ന രംഗം ഷൂട്ട് ചെയ്ത് റീലാക്കിയിരുന്നെങ്കിൽ എത്രയോ നന്നാകുമായിരുന്നു. ഒരർത്ഥത്തിലൊരു സഖാവിൻ്റെ ജന്മം സ്വാർത്ഥകമാകുന്നത് എപ്പോഴാണ്? സ്വന്തം പാത്രം കഴുകി വയ്ക്കുമ്പോഴല്ല. അവനവനു വേണ്ടിയല്ലാതെ അപരൻ്റെ പാത്രങ്ങൾ കഴുകുവോൻ കോമ്രേഡ്, അതായിരിക്കണം നമ്മുടെ ആപ്തവാക്യം. സ്വന്തമായി അടിവസ്ത്രം കഴുകുക, പല്ല് തേക്കുക, തലയിൽ എണ്ണ പുരട്ടുക തുടങ്ങിയ പണികളൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ് എന്ന് കരുതി ഒരു ദേശീയ സെക്രട്ടറി അടിവസ്ത്രം കഴുകി വിരിക്കുന്ന രംഗം നാളെ അവതരിപ്പിച്ചിട്ട് ഞങ്ങൾ സഖാക്കൾ സ്വന്തമായിട്ടാണ് വസ്ത്രം കഴുകുന്നത്, അതാണ് ഞങ്ങളുടെ എടുമ എന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ? സ്ഥാനാർത്ഥിയായപ്പോൾ കണ്ടവൻ്റെ കിണറ്റിലിറങ്ങി വെള്ളം കോരി റീൽസ് ഇട്ട് നാറിയവനായ കിണറേഷ് കുമാറാണ് ഈ പരിപാടിയുടെയൊക്കെ മാസ്റ്റർ ബ്രെയിൻ. ചെമ്പിച്ച മുടിയുമായി നടക്കുന്ന ഏതെങ്കിലും ഒരു കരുമാടിക്കുട്ടനെ വിളിച്ചു നിർത്തി അവൻ്റെ തലയിൽ എണ്ണ തേപ്പിക്കുന്ന ബേബിയെ കൂടി അവതരിപ്പിക്കണമായിരുന്നു. പണ്ടൊക്കെ വല്ലപ്പോഴുമായിരുന്നു സഖാക്കൾ കൊമേഡിയന്മാരാകുന്നതെങ്കിൽ ഇപ്പോൾ നിത്യവും 4 നേരം വീതം അവരാ പരിപാടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും അടുക്കളയിൽ പൂച്ച കയറി പാത്രം താഴെയിട്ടാലും മനുഷ്യർ കരുതുന്നത് ഒന്നുകിൽ ബേബിയോ മറ്റേതെങ്കിലും സഖാവോ അടുക്കളയിൽ കയറിയിട്ടുണ്ട് എന്നാണ്. ബേബി സാറിൻ്റെ പാത്രം കഴുകലിനെ ന്യായീകരിച്ചും മഹത്വവൽക്കരിച്ചും സഖാക്കളുടെ ഒരു പടപ്പുറപ്പാടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്തകമ്മി അഡ്വക്കേറ്റ് K Anilkumar പറയുന്നത് 1978 മുതൽ പാത്രം കഴുകാറുണ്ട് ബേബി സാർ എന്നാണ്. ഏതോ അടുക്കളയുടെ പിന്നാമ്പുറത്ത് നിന്ന് ബേബി പാത്രം കഴുകുന്ന രംഗവുമുണ്ട്. ഈ പടങ്ങളെല്ലാം പുതിയതാണ് താനും. ഓരോ വീട്ടിലും പണ്ട് കഴുകിയ പടങ്ങൾ അല്ലെങ്കിൽ എങ്ങനെയാണ് ഉടനടി പ്രത്യക്ഷപ്പെടുന്നത്? പൊയ്മുഖമില്ലാത്ത മനുഷ്യൻ കമ്മ്യൂണിസ്റ്റ് ആയതിനാൽ വേട്ടയാടപ്പെടുകയാണ് എന്നാണ് അനിൽകുമാർ പറയുന്നത്. കേട്ടാൽ തോന്നുക ബേബിക്കൊപ്പം ഗൃഹസന്ദർശനത്തിൽ കോൺഗ്രസുകാരാരോ നുഴഞ്ഞു കയറി അടുക്കളയിൽ ഒളിച്ചു നിന്ന് പടമെടുത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതാണെന്ന്. ദേശീയ സെക്രട്ടറി മഹാനാണെന്ന് കാണിക്കാൻ പടം പിടിച്ച് സോഷ്യൽ മീഡിയയിൽ തള്ളിയിട്ട് മോങ്ങുന്നതിൽ വല്ല കാര്യവുമുണ്ടോ സഖാക്കളെ? ബേബി ഏതെങ്കിലും തട്ടുകടയിൽ നിന്നും ദോശ തിന്നിട്ട് പാത്രം കഴുകുന്ന പടം ആരെങ്കിലും ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? അടൂരെ അമ്മച്ചിക്കടയിൽ കയറി പഴങ്കഞ്ഞി കുടിച്ചാൽ ബേബി ചട്ടി കഴുകി വയ്ക്കുമോ? ദില്ലിയിലെ ഏതെങ്കിലും ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ട് ബേബി പാത്രം കഴുകാറുണ്ടോ? മസ്കറ്റ് ഹോട്ടലിലോ ഒബ്രോയ് ഹോട്ടലിലോ ബേബി പാത്രം കഴുകി കമഴ്ത്തിയതിൻ്റെ പടം വല്ലതുമുണ്ടോ? ഊളത്തരങ്ങൾ ഓരോന്ന് കാണിച്ചിട്ട് ഞങ്ങൾ സാധാരണക്കാരാണ് എന്ന് പറയാനുള്ള ആവേശമാണ് ഇതിൻ്റെയൊക്കെ കാരണം. ബേബിയെ കൊണ്ട് പാത്രം കഴുകിപ്പിക്കുകയും പിണറായി വിജയനെ കൊണ്ട് വയസ്സാം കാലത്ത് കപ്പിൽ കടിപ്പിക്കുകയും ചെയ്യുന്ന കമ്മികളുടെ കനഗോലു കിണറേഷനോട് പറയണം, ഇത്തരം വേട്ടകൾ താങ്ങാനുള്ള കമ്മ്യൂണിസ്റ്റ് ആരോഗ്യമൊന്നും ഇപ്പോൾ പാർട്ടിക്കില്ലെന്ന്. സകല ന്യായീകരണ തിലകങ്ങളെയും നാട്ടുകാർ അലക്കിവിടുന്ന കാഴ്ചയാണിപ്പോൾ. MA ബേബിയുടെ പാത്രം കഴുകലല്ല ജനം നോക്കുന്നത്. തിന്നുന്ന വായ കഴുകാതെ നിങ്ങളുടെ നേതാക്കന്മാർ നടത്തുന്ന ഹീനമായ പ്രസ്താവനകൾ പാർട്ടിയെ ഏതെല്ലാം തരത്തിൽ മലിനപ്പെടുത്തുന്നു എന്നാണ് ബേബി നോക്കേണ്ടിയിരുന്നത്.
പാർട്ടിയും സർക്കാരും തെമ്മാടിത്തരവും ജനദ്രോഹവും ഹുങ്കുമായി നടന്നപ്പോൾ സ്വന്തം പാത്രം കഴുകുന്ന എളിമയോടെ എന്തുകൊണ്ടാണ് ബേബി അതിനെ ഒന്നും തിരുത്താതിരുന്നത്? ഇതൊന്നും കമ്മ്യൂണിസ്റ്റിൻ്റെ ശൈലിയല്ല എന്ന് അന്ന് പറയണമായിരുന്നു. ബേബിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സകല നേതാക്കളും പാത്രം കഴുകൽ ചലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം അവരെല്ലാം മറ്റുള്ളവരുടെ വീട്ടിൽ പോയി ആഹാരം കഴിച്ച ശേഷം അടുക്കളയിൽ കയറി പാത്രം കഴുകേണ്ടതാണ്. അടുത്ത ഒരാഴ്ച നമ്മൾ പൊതിച്ചോറ് വാങ്ങുന്നതല്ല. പകരം സഖാക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്ത ശേഷം പാത്രം കഴുകാൻ അനുവദിക്കുക. ഇപ്പോൾ ഓരോ സഖാക്കൾക്കും പോസ്റ്റിടാനായി ബേബി സാർ പാത്രം കഴുകുന്ന പടങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ റഹീം ഇട്ട ഒരു പടത്തിൽ ബേബി സാർ ഭീകരമായ രീതിയിൽ ജലനഷ്ടം ഉണ്ടാക്കുന്നുണ്ട്. ടാപ്പ് ശക്തിയായി തുറന്നു വിട്ട ശേഷം പ്ലേറ്റ് മാറ്റിപ്പിടിച്ചാണ് തേക്കുന്നത്. നിങ്ങളുടെ നേതാക്കൾ സ്വന്തമായി ഭക്ഷണം പാകം ചെയ്യും, തുണി അലക്കും, വിടുപണികൾ ചെയ്യും, വീട് വൃത്തിയാക്കും. എങ്കിലെന്തിനാണ് ഈ മന്ത്രിമന്ദിരത്തിൽ ഇത്രയധികം കുശിനിക്കാരെ വെച്ച് നാട്ടുകാരെ പിഴിയുന്നത്? നിങ്ങളുടെ നേതാക്കൾ എത്ര പേർ കാറിൻ്റെ ഡോർ സ്വന്തമായി തുറന്ന് കയറുകയും ഇറങ്ങുകയും ചെയ്യും? ദോഷം പറയരുതല്ലോ, ബേബി സാർ മാത്രം അങ്ങനെ ചെയ്യാറുണ്ട്. പിണറായി വിജയന് കുടിവെള്ളം എടുത്തു കൊടുക്കാൻ ഒരാൾ, പിടിച്ചു കൊടുക്കാൻ ഒരാൾ, കസേര പിടിച്ചു കൊടുക്കാൻ ഒരാൾ, വീഴാതെ നടക്കാൻ ഒരാൾ, പോകുമ്പോൾ പരവതാനി വിരിച്ചു കൊടുക്കാനും ലൈറ്റ് അടിക്കാനും മറ്റൊരാൾ. ഇതൊക്കെ തന്നെത്താൻ ചെയ്യാൻ കഴിയാതെ വന്നാൽ പരിപാടി നിർത്തിപ്പോണം. നമ്മുടെ ബേബി സാറ് പാവമാണ്, സ്വന്തമായി പാത്രം കഴുകി, അങ്ങേരുടെ പാർട്ടി നല്ലതാണ്, സ്വർണ്ണക്കൊള്ളയെല്ലാം ഇനി നമുക്കങ്ങ് മറക്കാം എന്ന് ജനങ്ങൾ കൂട്ടത്തോടെ പറയുന്നതായൊക്കെയാണ് കമ്മികളുടെ ചിന്ത. ഇടതുപക്ഷം മതിയേ, അവരുടെ എളിമ കണ്ടോ എന്ന് പറഞ്ഞ് ജനം ആർ തിരമ്പുകയാണത്രേ. മനുഷ്യനെ ചിരിക്കാനും വലിച്ചു കീറാനുമുള്ളതൊക്കെ നിത്യവും കമ്മികൾ ഇട്ടുകൊടുക്കും. എതിരാളികളത് ആഘോഷിച്ചു തുടങ്ങുമ്പോൾ ഉടൻ ഇരവാദവുമായി ഇറങ്ങും. റീൽസിനു വേണ്ടി പാത്രം കഴുകി അതിജീവിതനായി മാറിയ സഖാവ് ബേബിക്കൊപ്പം നമുക്ക് നിൽക്കേണ്ടതുണ്ട്. ഞങ്ങൾ മനുഷ്യനാണെന്ന് ബോധ്യപ്പെടുത്താൻ ജനങ്ങളുടെ അടുക്കളയിൽ കയറി പാത്രം കഴുകി കൊടുക്കേണ്ട ഗതികേടിൽ എങ്ങനെ എത്തി ഈ പ്രസ്ഥാനം? ജനങ്ങളോട് തർക്കിക്കരുത്, അവരെ ഇരുന്ന് കേൾക്കണം. പാർട്ടിയുടെ മുൻപുണ്ടായിരുന്ന ഈ ജൈവ ഗുണങ്ങളൊക്കെ കഴിഞ്ഞ 10 വർഷം കൊണ്ട് നഷ്ടമായതെങ്കിലും തിരിച്ചറിഞ്ഞല്ലോ ഭാഗ്യം. തിന്ന പാത്രമെല്ലാം കഴുകി തീർന്നെങ്കിൽ ബേബി എത്രയും വേഗം ദില്ലിയിലേക്ക് വെച്ചു പിടിക്കേണ്ടതാണ്. PBയിലാണെങ്കിൽ പാത്രങ്ങൾ ഒരുപാട് കഴുകാൻ കിടക്കുന്നു.